ആരുടെ ആവശ്യം കേട്ടാ എനിക്ക്.
എടാ അവിടെ വന്നൊന്ന് നോക്ക, അവിടെ ഭയങ്കര
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. ആ, എന്താണ്?
പൂച്ച.
ആ പൂച്ച ഇവിടെ കിടക്കണം.
വളർത്തുമ്പ വളർത്തുമ്പ
എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ? ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്.
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ വീടിന്റെ അകത്തിട്ട് വളർത്തണം. ഇപ്പൊ ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട് ചിക്കൻ കറി ചിക്കൻ കറി
അതെ, ഇപ്പൊ പൂച്ച ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാണ്ടാക്കണത്. തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ നിന്നെ തല്ലാനാണ് ആ പട്ടീനെ മര്യാദക്ക് നോക്കില്ലാന്നുണ്ടെങ്കിൽ തല്ലി കൊല്ലും, മനസ്സിലായി?
ആ ഇവ ഇവിടെ കിടക്കണ പട്ടി ഇവിടെ വന്ന് കിടക്കണ പട്ടിനെയാണ് ഇവിടെ വന്നിട്ട് കിടക്കണ.
എന്റെ വീട്ടില് ഭയങ്കര സ്മെല്ലാണ്, മനസ്സിലായില്ലേ?
അതെ ദേ ഉം, ഉം. ഇവിടെ ഒരു വീട്ടിലും പോകാത്ത പട്ടിയാണ്.
ഇപ്പൊ ഇത് ഇവിടെ കിടക്കണ പട്ടിയാണെന്ന് വിചാരിക്കും.
ആ
നിങ്ങൾ വാ, നിന്റെ അച്ഛന്റെ.
ആരുടെ ആവശ്യം കേട്ടാ എനിക്ക്.
എടാ അവിടെ വന്നൊന്ന് നോക്ക, അവിടെ ഭയങ്കര
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. ആ, എന്താണ്?
പൂച്ച.
ആ പൂച്ച ഇവിടെ കിടക്കണം.
വളർത്തുമ്പ വളർത്തുമ്പ
എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ? ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്.
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ വീടിന്റെ അകത്തിട്ട് വളർത്തണം. ഇപ്പൊ ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട് ചിക്കൻ കറി ചിക്കൻ കറി
അതെ, ഇപ്പൊ പൂച്ച ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാണ്ടാക്കണത്. തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ നിന്നെ തല്ലാനാണ് ആ പട്ടീനെ മര്യാദക്ക് നോക്കില്ലാന്നുണ്ടെങ്കിൽ തല്ലി കൊല്ലും, മനസ്സിലായി?
ആ ഇവ ഇവിടെ കിടക്കണ പട്ടി ഇവിടെ വന്ന് കിടക്കണ പട്ടിനെയാണ് ഇവിടെ വന്നിട്ട് കിടക്കണ.
എന്റെ വീട്ടില് ഭയങ്കര സ്മെല്ലാണ്.
അതെ ദേ.